എറണാകുളം ജില്ലയിൽ കൊച്ചി നഗരപ്രദേശത്ത് തൃക്കാക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണുവാണ്. എന്നിരുന്നാലും ഭഗവാന്റെ അഞ്ചാം അവതാരമായ വാമനസ്വാമിയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. വാമനമൂർത്തി സങ്കല്പത്തിലുള്ള ഭാരതത്തിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കൂടാതെ പരമശിവനും തുല്യ പ്രാധാന്യത്തോടെ ഈ ക്ഷേത്രത്തിൽ നിലകൊള്ളുന്നു. ഇവിടുത്തെ പ്രധാന ഉത്സവം ചിങ്ങമാസത്തിലെ തിരുവോണമാണ്. മഹാവിഷ്ണുവിൻ്റെ തിരുനാളായും മഹാബലി അനുഗ്രഹിക്കപ്പെട്ട ദിവസമായും ഈ ദിവസം ആഘോഷിക്കുന്നു. അത്തത്തിന് തുടങ്ങി തിരുവോണത്തിന് അവസാനിക്കുന്ന ഉത്സവം ജാതിമത ഭേദമന്യേ ഇവിടുത്തെ ആളുകൾ ക്ഷേത്രത്തിലെ ഓണസദ്യയിൽ പങ്കെടുക്കുന്നു. മറ്റൊരു ഉത്സവം മഹാശിവരാത്രിയാണ്. തമിഴ് വൈഷ്ണവ ഭക്തകവികളായ ആഴ്വാർമാർ പാടിപ്പുകഴ്ത്തിയ 108 ദിവ്യദേശങ്ങളിൽ ഒന്നുകൂടിയാണ് തൃക്കാക്കര ദേശം. ഐതിഹ്യം: ഭാഗവതത്തിൽ വാമനാവതാരമെന്ന ഭാഗത്തിൽ മഹാബലിയുടെ കഥ സവിസ്തരം പ്രതിപാദിക്കുന്നു. ഭക്തപ്രഹ്ലാദന്റെ കൊച്ചുമകനായ മഹാബലി വളരെയധികം യജ്ഞങ്ങൾ നടത്തി പുണ്യം നേടി. മികച്ച ഭരണാധികാരിയായി തുടരുമ്പോൾ ദേവന്മാരുടെ ഉള്ളിൽ മഹാബലി സ്വർഗം കൂടി തന്റെ അധികാരപരിധിയിലാക്കുവാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ഭയം ജനിച്ചു. തുടർന്നവർ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. അതേസമയം ദേവമാതാവായ അദിതിയും മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്തിനായി തപസ്സനുഷ്ഠിച്ചു. അവസാനം മഹാവിഷ്ണു വാമനനായി അവതരിച്ച് മഹാബലിയുടെ യാഗശാലയിലെത്തി തപസ് ചെയ്യാൻ 3 അടി മണ്ണ് ചോദിച്ചു. മഹാബലി വാമനന്റെ ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു. ആദ്യത്തെ അടികൊണ്ട് ആകാശവും രണ്ടാമത്തെ അടികൊണ്ട് ഭൂമിയും പാതാളവും അളന്ന ഭഗവാൻ മൂന്നാമത്തെ അടി വയ്ക്കുവാൻ ഇടം ചോദിച്ചപ്പോൾ മഹാബലി തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു. സംപ്രീതനായ ഭഗവാൻ അദ്ദേഹത്തെ കാലുകൊണ്ട് അനുഗ്രഹിച്ച് സുതലമെന്ന ലോകത്തിന്റെ അധിപനാക്കി. പിന്നീട് സാക്ഷാൽ ഭഗവാൻ ഭക്തരക്ഷകനായി മഹാബലിയുടെ കാവൽക്കാരനായി നിലകൊണ്ടു. കൂടാതെ അടുത്ത മന്വന്തരത്തിൽ മഹാബലിക്ക് സ്വർഗത്തിലെ ഇന്ദ്രപദവിയും വാഗ്ദാനം ചെയ്തു. എല്ലാ വർഷവും ചിങ്ങത്തിലെ തിരുവോണനാളിൽ എല്ലാവിധ സമൃദ്ധിയോടെ തന്റെ പ്രജകളെ കാണുവാനുള്ള അനുഗ്രഹവും ഭഗവാൻ മഹാബലിക്ക് കൊടുത്തു. പിന്നീട് ഈ സ്ഥലത്തിന്റെ മഹാത്മ്യം കേട്ടറിഞ്ഞ കപില മഹർഷി വിഷ്ണുപ്രീതിക്കായി കഠിന തപസ് ചെയ്തു. പ്രത്യക്ഷനായ ഭഗവാനോട് ഇതേ സ്ഥലത്ത് വാണരുളണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. വാമനാവതാരത്തിൽ ഭഗവാന്റെ പാദം വന്ന് പതിച്ച സ്ഥലം എന്ന അർത്ഥത്തിലാണ് തിരുക്കാൽക്കര എന്ന പേര് ഈ സ്ഥലത്തിന് വന്നത്. പിന്നീടത് തൃക്കാക്കരയായി തീരുകയും ചെയ്തു. 8 ഏക്കറിലധികം വിസ്തൃതിയുള്ള അതിവിശാലമായ ക്ഷേത്ര സമുച്ചയമാണ് തൃക്കാക്കരയിലുള്ളത്. ഇതിനുള്ളിൽ 2 ക്ഷേത്രങ്ങളുണ്ട്: വാമനക്ഷേത്രവും ശിവക്ഷേത്രവും. ശിവക്ഷേത്രം വളരെ പഴയതാണ്. ശിവഭക്തനായ മഹാബലി ആരാധിച്ചിരുന്ന സ്വയംഭൂവായ ശിവലിംഗമാണ് ക്ഷേത്രത്തിനുള്ളിലുള്ളത്. ശിവനെ തൊഴുത ശേഷം വാമനസ്വാമിയെ വന്ദിക്കണമെന്ന് ക്ഷേത്രാചാരം. ശിവക്ഷേത്രത്തിന്റെ തൊട്ടുമുമ്പിൽ മഹാബലി തമ്പുരാന്റെ സ്വർണ്ണസിംഹാസന പ്രതിഷ്ഠയുണ്ട്. ശിവക്ഷേത്രത്തിന്റെ വടക്കേ ഭാഗം മഹാവിഷ്ണു ക്ഷേത്രം അഥവാ വാമനക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു.
ഗരുഡനെ ശിരസിലേറ്റിയ ചെമ്പുകൊടിമരവും ഇവിടെയുണ്ട്. 4 അടിയോളം ഉയരം വരുന്ന അഞ്ജനശിലാനിർമ്മിതമായ വിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായാണ് ശ്രീ തൃക്കാക്കരയപ്പൻ കുടികൊള്ളുന്നത്. വാമനമൂർത്തിയുടെ ശ്രീകോവിലിന്റെ പുറംചുവരുകൾ ചുവർ ചിത്രങ്ങൾ കൊണ്ടും ദ്വാരശില്പങ്ങൾ കൊണ്ടും നിറഞ്ഞവയാണ്. രാമായണം, മഹാഭാരതം തുടങ്ങിയ ഇതിഹാസ ഗ്രന്ഥങ്ങളിലെ പല കാര്യങ്ങളും നമുക്കിവിടെ ദർശിക്കുവാൻ സാധിക്കും. ഓം നമഃ ശിവായ.